രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ വളകൾ ഗ്രാം മുതൽ സ്റ്റഡുകൾ രണ്ടായിരം രൂപ മുതൽ റിംഗുകൾ ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ നെക്ലസുകൾ ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിങ് സെറ്റുകൾ കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും മഹാരാജ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ടോൾ ജംഗ്ഷൻ ഇടപ്പള്ളി പള്ളുരുത്തി തൃപ്പോണത്തുറ കാലടി എരമ്പലൂർ അരൂർ തുറവൂർ തൃശൂർ ായിണാകുളം ജില്ലാ നേതൃത്വത്തിൽ തയ്യാറാക്കിയ വോട്ടിന്റെ ഷോർട്ട് ഫിലിം ഓരോ വോട്ടിന്റെയും പ്രാധാന്യം പൌരന് മനസ്സിലാക്കുവാൻ വോട്ടിന്റെ വില എന്ന പേരിൽ എറണാകുളം ജില്ലാ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം ശ്രദ്ധേയുന്നു ഒരു കോളേജിലെ ക്യാൻറ്റീനിൽ നിന്ന് നിലവിലെ നടത്തിപ്പുകാരനെ ഒഴിവാക്കി പുതിയ ആൾക്ക് നൽകാനുള്ള തീരുമാനത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഷോർട്ട് ഫിലിം ഒരുക്കിയിട്ടുള്ളത് കോളേജിലെ വിദ്യാർത്ഥികൾ ദേശീയ ദേശീയവേദഗ് വോട്ടെടുപ്പിലൂടെ കാന്റീൻ നടത്തിപ്പുകാരനെ തിരഞ്ഞെടുക്കുന്നതാണ് കഥ ഗുഡ് മോർണിംഗ്

പോളേട്ടാ ഇത് ആരാ പോളേട്ടോ പോളേട്ടാ ഇത് ആരാ ചിലപ്പോ ഇനി ഇവരായിരിക്കും നിങ്ങളുടെ പോളേട്ടൻ ഏ അപ്പൊ മക്കളൊന്നും അറിഞ്ഞില്ലേ നമ്മുടെ കാലാവധി ഒക്കെ കഴിഞ്ഞില്ലേ മക്കളെ നമ്മളൊക്കെ ഓൾഡ് ഇനി ക്യാൻറ്റീൻ നടത്തുന്നത് അവരാ അതെന്തിനാ ഇപ്പൊ പൊളേട്ടനെ പറ്റണേ ഇത്ര നല്ല ഫുഡൊക്കെ ഉണ്ടായി തന്നിട്ട് ഇത് നമ്മുടെ സിഗ്നലോടെ ഹോട്ടൽ നടത്തുന്ന ആൾക്കാരല്ലേ ആ അത് തന്നെ കൊമ്പൻ ടീമാണ് അവര് എത്ര ഹോട്ടലാണ് നടത്തണെന്നറിയോ

നമ്മടെ പോളട്ടനല്ലേ നമുക്ക് ഈ നാടൻ ഫുഡ് തന്നെ പോരെ ഒന്ന് പോടാ അവിടെ നമുക്ക് എല്ലാം വേണം കാലം മാറുന്ന അനുസരിച്ച് പുതിയ ഫുഡ് വരട്ടാ പുതിയ ടീം വരട്ടാ എന്തായാലും നമ്മൾ ചെന്ന് പറയാൻ പോണേ നീ പോളേട്ടന്നെ ക്യാൻറ്റീനിൽ നിന്ന് മാറ്റുവാണോ അയാളുടെ കോൺട്രാക്ട് കഴിഞ്ഞല്ലേ എന്തേ അല്ല സാറേ പോളേട്ടൻ നല്ല ഫുഡല്ല എല്ലാരോടുമുള്ള ആളുടെ ഡീലിങ്സും ഞങ്ങൾ അഭിപ്രായം ആര് പറഞ്ഞു ഇവന്മാര് പറയായിട്ട് സാറിന് ഈ മാനേജ്മെന്റിന്റെ അടുത്തൊന്നും പറയാൻ നിൽക്കണ്ട ഞങ്ങൾക്ക് ഈ ഭക്ഷണം കഴിച്ചു മടുത്ത് ഞങ്ങൾക്ക് കൺഫേം വന്തിയൊക്കെ വേണം എടാ പ്രശ്നം ഉണ്ടാക്കാൻ നിക്കില്ല സാർ പറഞ്ഞാൽ മാനേജ്മെന്റ് കേൾക്കും കേൾക്കും അതുകൊണ്ട് തന്നെയാ പറയണ്ടെന്ന് പറഞ്ഞാ നിർത്തടാ തൽക്കാലം എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി മാനേജ്മെൻറ്റിനോടെ ഞാനൊന്ന് സംസാരിക്കട്ടെ പുറത്ത് കേട്ടോ ഞാൻ വിളിക്കാം നോക്കി ഞാൻ മാനേജ്മെന്റിനോട് സംസാരിച്ചു ഒന്നും ഫിക്സ് ആയിട്ടില്ല രണ്ട് ദിവസം കൂടി കാലാവധി ഉണ്ട് മാനേജ്മെൻറ് പറഞ്ഞത് കുട്ടികളുടെ മനസ്സറിയാനാണ് അതുകൊണ്ട് നിങ്ങൾ തന്നെ ഒന്ന് തീരുമാനിക്കേ സാറേ കൂടുതൽ പുതിയ പുതിയ ടീമിനെ ടീം തന്നെ അതെ ഞാനൊന്ന് പറഞ്ഞു നിങ്ങൾ എല്ലാവരും കൂടി ഒരാളെ എങ്ങനെ എങ്ങനെയാ ഈ രാജ്യത്ത് ആളുകളെ തിരഞ്ഞെടുക്കൽ എങ്ങനെയാ ഇലക്ഷൻ നടത്തും അതുപോലെ നിങ്ങൾ ഒരു ഇലക്ഷൻ നടത്തും എന്നിട്ട് നേരായ രീതിയിൽ ഒരാളെ അത് തെരഞ്ഞെടുക്ക ശരി എന്നാ അത് നോക്കാം സമയം കഴിയാറായി ഇനി ആരെങ്കിലും ഓട്ട് ചെയ്യാനുണ്ടോ അപ്പോ സമയം കഴിഞ്ഞു ఏం బడా సర్ ప్లీజ్ ప్లీజ్ నో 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 టైమ్స్ അതിന് സംഭവത് ഈ എഴുതി ചേർന്ന പോസ്റ്റ്ലോട്ടാണ് ആരുടെ ഓപ്പറേഷൻ കഴിഞ്ഞ ഹോസ്പിറ്റലിൽ കഴിയുന്ന നമ്മുടെ തേർഡ് ഇയർ ബി ഹിസ്റ്ററി സ്റ്റുഡന്റ് ദേവികാദാസിന്റെ പോസ്റ്റ്ലോട്ടാണിത് സോറിട്ടാ ഒരു വോട്ടിൻ്റെ വില ഞങ്ങൾക്ക് മനസ്സിലായി ഇനിയൊരിക്കലും വോട്ട് ചെയ്യാണ്ടിരിക്കൂല കണ്ടില്ലേ ഓരോരു വോട്ടും അത്ര വിലപ്പെട്ടതാണ് എവറി വോട്ട് ഇസ് പ്രഷ്യസ് നിങ്ങൾ ഒരു വോട്ടും പാളാക്കരുത് ദ വോട്ട് ഈസ് പവർ ആൻഡ് ഇഫ് വി ഡു നോട്ട് വോട്ട് വി ലൂസ് ദ റൈറ്റ് ടു കംപ്ലൈൻ സോ ലെറ്റ്സ് വോട്ട് ലെറ്റ്സ് മേക്ക്